ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ H S S T എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് ഡൗട്ടുകളൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ H S S T നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സാധാരണ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് പറയുന്ന മെസ്സേജ് നമുക്ക് ആർക്കൊക്കെയാണ് വരുന്നത്, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി സാധ്യതയുണ്ടോ, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് പേര് കാര്യങ്ങൾ ഡൗട്ടായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എത്ര മാർക്ക് മുതലാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡിന് മെസ്സേജ് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എച്ച് എസ് എസ് ടിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് പറയുന്ന മെസ്സേജ് നമുക്ക് വരുന്നത് ഇപ്പോൾ സാധാരണ ടീച്ചിങ് എക്സാം ആവുന്ന സമയത്ത് നമ്മുടെ ഒരു കാസ്റ്റ് കാറ്റഗറി വെച്ചിട്ട് നമുക്ക് ചില റിസർവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ചിലപ്പോൾ അവരുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് കട്ട് ഓഫ് ലിമിറ്റിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാർക്ക് വന്നു കഴിഞ്ഞാൽ അവരെ ലിസ്റ്റിൽ പരിഗണിക്കാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാ മാർക്ക് ചില വന്നിട്ടുള്ള അത്യാവശ്യം മാർക്ക് കിട്ടിയ ചില ആളുകളൊന്നും ഈ ലിസ്റ്റിൽ പെടാതെ പോയത്, അതായത് അവർക്ക് മെസ്സേജ് വരാതെ പോയത്. ജനറൽ കാറ്റഗറി ഒക്കെ ആണെങ്കിൽ നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് അപ്ലോഡ് മെസ്സേജ് വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അവർക്കൊരു ഇത്ര മാർക്കെന്നുണ്ട്. അതുപോലെ തന്നെ ഒ ബി സി അതുപോലെ തന്നെയുള്ളവർക്ക് മാർക്കിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ ചില വേരിയേഷൻസ് ഉണ്ട്. അത് എത്രയാണ് ആ മാർക്ക് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ അപ്ലോഡ് മെസ്സേജ് ഒരുപാട് പേർക്ക് വന്നിട്ടില്ല, മാർക്ക് അത്രയും വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുപോലെ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് പറയുന്ന മെസ്സേജ് ബി എഡ് ഉള്ളവർക്കും അതുപോലെ തന്നെ ബി എഡ് ഇല്ലാത്തവർ, സെറ്റ് ഇല്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് എക്സാം എഴുതി കിട്ടിയിട്ടുള്ള മാർക്ക് പ്രകാരമാണ് ഈ ഒരു മെസ്സേജ് വന്നത്. പക്ഷേ നമ്മൾ സർട്ടിഫിക്കറ്റ് എല്ലാം അവർ നോക്കിയതിന് ശേഷം, നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം, നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അവർ നോക്കിയതിന് ശേഷം പിന്നീട് വെരിഫിക്കേഷന് വിളിക്കുന്ന സമയത്ത് ഈ ബി എഡ് ഇല്ലാത്തവർ അതുപോലെ സെറ്റ് ഇല്ലാത്തവരെ ഒന്നും പരിഗണിക്കാറില്ല. അവരെ മെയിൻ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവരെ വിളിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബി എഡ് സെറ്റ് എന്നത് H S S T commerce എക്സാമിന് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതില്ലാത്ത ആളുകളുണ്ടെങ്കിൽ, സെറ്റ് അല്ലെങ്കിൽ ബി എഡ് ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നാലും പിന്നീടുള്ള പ്രോസസ്സിൽ അവരെ പരിഗണിക്കില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുൻപ് ഞാൻ എച്ച് എസ് എസ് ടിയുടെ ഒരു എന്താ പറയുക ലിസ്റ്റിൽ വന്നതിന് ശേഷം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളെ വിളിക്കുന്നത് വേരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വേരിഫിക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം വെച്ചായിരുന്നു സർട്ടിഫിക്കറ്റിൻ്റെ വേരിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വേരിഫിക്കേഷൻ സമയത്ത് അവരൊരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുകയാണ് ചെയ്യുക. നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കൊണ്ടുപോകണം. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് അവർ നോക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും ഫോട്ടോ കോപ്പീസും ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മെസ്സേജൊക്കെ വരും, എന്നാണ് വേരിഫിക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം അവർ സെൻഡ് ചെയ്ത് തരും. അതിനനുസരിച്ച് നിങ്ങളത് ചെയ്താൽ മതി.
അപ്പോൾ ഇനിയിപ്പോൾ അപ്ലോഡ് മെസ്സേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി നെക്സ്റ്റ് നോക്കേണ്ടത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അവർ വിളിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്കൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അതിനുശേഷം അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ് ചെയ്യുക. ഇൻ്റർവ്യൂ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്താണ്, നമുക്ക് സാധാരണ ഒരു ഇൻ്റർവ്യൂ ബോർഡ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുക, അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള, അതായത് പ്ലസ് ടു മുതൽ നമ്മൾ പി ജി വരെ പഠിച്ചിട്ടുള്ള എല്ലാ സബ്ജക്റ്റും നന്നായിട്ട് നിങ്ങൾ നോക്കുക. ഏത് സബ്ജക്റ്റിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. എനിക്ക് ക്യൂ ടി, അതുപോലെ തന്നെ ഓർഗനൈസേഷൻ ബിഹേവിയർ, അങ്ങനെ അക്കൗണ്ടിങ് ഒക്കെ ആയിരുന്നു കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സബ്ജക്റ്റിൽ നിന്നൊക്കെ നമ്മൾ എല്ലാ സബ്ജക്റ്റും നമ്മൾ നന്നായിട്ട് തന്നെ നോക്കുക. നിങ്ങൾ എച്ച് എസ് എസ് ടിക്ക് പഠിച്ചതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. അപ്പോൾ ആ കാര്യങ്ങൾക്ക് എല്ലാം നിങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ട് പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് ഒരുങ്ങുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡേറ്റ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ സെൻഡ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ എച്ച് എസ് എസ് ടിക്ക് ഇപ്പോൾ നിങ്ങൾ മെയിൻ ലിസ്റ്റിലാണോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ എന്നുള്ളതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഏത് ലിസ്റ്റിലാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.